എൻ്റെ ഹസ്ബൻഡ് എന്നെ കൊന്ന് കെട്ടിത്തൂക്കാൻ വേണ്ടി നോക്കിയതാണ്. അയാളുടെ ജീവിതത്തിനും അയാളുടെ തടസ്സത്തിന് അതിനെല്ലാത്തിനും മെയിനായിട്ടുള്ളൊരു തടസ്സക്കാരി ഞാൻ മാത്രമാണ്. അയാൾ പറയുന്നത് ഭാര്യയായിട്ടിരിക്കുന്നത് കൊണ്ട് അയാളുടെ സ്വത്തിന് ഞാൻ അവകാശിയാണ്, അങ്ങനെ നീയും മക്കളും, എനിക്ക് മൂന്ന് മക്കളാണ് ഉള്ളത്, നീയും മൂന്ന് മക്കളും അങ്ങനെ സുഖിച്ച് വാഴണ്ടെന്ന്, നിന്നെ ഒന്നും ജീവിക്കാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞു. അതിന് മുന്നേ ഒരു ഒരുപാട് തവണ കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പലതവണ കേസുകളുണ്ടായപ്പോൾ പോലും ഭീഷണിയിലും വഴങ്ങിയിട്ടും അല്ലാതെയൊക്കെ ഞാൻ അയാൾക്ക് അയാൾ ഓരോ കേസിലും കോംപ്രമൈസ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് പോലും ഒരിക്കൽ പോലും അയാൾ നന്നായില്ല.
സമാനതകളില്ലാത്ത ശാരീരിക പീഡനമാണ് രമ്യ മോഹൻ ഭർത്താവ് ജയനിൽ നിന്നും നേരിട്ടത്. യുവതിയുടെ മുഖത്തും ശരീരഭാഗങ്ങളിലും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. രണ്ട് ദിവസം kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വിവാഹം കഴിഞ്ഞ് പത്തൊൻപത് വർഷവും ശാരീരിക ഉപദ്രവം നേരിട്ടതായും മൂന്ന് മക്കളെ ഓർത്താണ് ഇത്രനാൾ സഹിച്ചതെന്നും ഇവർ പറയുന്നു.
എൻ്റെ മൂന്ന് കുഞ്ഞുങ്ങളുടെ ജീവനും ഇപ്പം ഭീഷണിയുണ്ട്. ഇതിനു മുന്നേ എൻ്റെ കൊച്ചുങ്ങളെ അകത്ത് പൂട്ടി വെച്ച് ഭീഷണിപ്പെടുത്തി അയാൾ ഒപ്പിട്ട് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അയാൾ ചെയ്തിട്ടുണ്ട്. അതിന് പുറകിൽ നിൽക്കാനായിട്ട് അയാളുടെ രണ്ട് പെങ്ങന്മാരും ഉണ്ട്, അയാളുടെ ഒരു കൂട്ടുകാരനുമുണ്ട്. അവരെന്തും ചെയ്യും, ഏതറ്റം വരെയും പോവും. അത് അത് കോടികളോ അതിന് മേലോ അയാൾ ഇറക്കുന്നുണ്ട്. കാരണം നമ്മുടെ കയ്യിലില്ലാത്തത് പൈസ. അയാൾ പറയുന്നുണ്ട് അയാളുടെ പൈസയ്ക്ക് ഒരിക്കലും നിങ്ങ നമുക്കാർക്കും വിലയിടാനായിട്ട് പറ്റത്തില്ല എന്ന്. അതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളുടെ, ഞാൻ ജീവിച്ചിരിക്കുന്നത് പോലെ തന്നെ ഇന്ന് അതുപോലെ എൻ്റെ കുഞ്ഞുങ്ങൾ ജീവിച്ചിരിക്കണം. എനിക്ക് പറ്റാവുന്നത്ര ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും.
ശനിയാഴ്ച രാത്രിയാണ് വാടക വീട്ടിൽ കൊണ്ടുചെന്ന ശേഷം ആക്രമണം നടത്തിയത്. ഒന്നര മണിക്കൂർ മർദ്ദനം തുടർന്നു. മൂക്കിൽ നിന്നും രക്തം വാർന്നു. മകൾ അറിയിച്ചതോടെ പോലീസ് എത്തിയാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. പരിശോധനയിൽ മുഖത്തെ എല്ലിന് പൊട്ടലും റെറ്റിനയ്ക്ക് തകരാറും കണ്ടെത്തി. യുവതിയുടെ പരാതിയിൽ kottayam വെസ്റ്റ് പോലീസ് കേസെടുത്തു. ഗാർഹിക പീഡന വകുപ്പും ചേർക്കും. പ്രതിയായ ജയൻ രവീന്ദ്രൻ ഒളിവിലാണ്. News bureau, Kottayam.